അധ്യായം പന്ത്രണ്ട് അതിനിടെ പുരുഷാരൻ തമ്മിൽ ചവിട്ടുവാൻ തക്കവണ്ണം ആയിരം ആയിരമായി തിങ്ങി തിങ്കകൂടിയപ്പോൾ അവനാദ്യം ശിക്ഷന്മാരോട് പറഞ്ഞു തുടങ്ങിയത് പരീക്ഷന്മാരുടെമാവായ കപട ഭക്തി സൂക്ഷു ഒഴിവൻ മൂടി വെച്ചതൊന്നും വിളിച്ചത് വരാതെയും ഗൂഢമായതൊന്നും അറിയാതെയും ഇരിക്കേല ആകയാൽ നിങ്ങൾ ഇരട്ടത് പറഞ്ഞതെല്ലാം വിളിച്ചത് കേൾക്കും ആറകളിൽ വെച്ച് ചെവിയിൽ മന്ത്രിച്ചത് പുരമകളിൽ ഘോഷിക്കും എന്നാൽ എന്റെ സ്നേഹന്മാരായി നിങ്ങളോട് ഞാൻ പറയുന്നത് ദേഹത്തെ കൊന്നിട്ട് പിന്നെ അധികമായി ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട ഭയപ്പെടേണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കൊന്നിട്ട് നരകത്തിൽ തള്ളിക്കളവാൻ അധികാരമുള്ളവനെ അതെ അവനെ ഭയപ്പെടുവൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു രണ്ടു കാശിന അഞ്ചു കുരികളിനെ വിൽക്കുന്നില്ലയോ അവയിൽ ഒന്നിനെപ്പോലും ദൈവം മറന്നുപോകുന്നില്ല നിങ്ങളുടെ തലയിലെ മുടി പോലുമെല്ലാം എണ്ണിയിരിക്കുന്നു ആകയാൽ ഭയപ്പെടേണ്ട ഏറിയ കുരികളിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവർ മനുഷ്യരുടെ മുൻപിൽ ആരെങ്കിലും എന്നെ പറഞ്ഞാൽ അവനെ മനുഷ്യപുത്രനും പറയും മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളി പറയുന്നവനെ ദേവദൂതന്മാരുടെ മുൻപിൽ തള്ളി പറയും നേരെ ഒരു മനുഷ്യപുത്രനും പറയുന്ന ഏവനോടും ക്ഷമിക്കും പരിശുദ്ധാത്മാവിന്റെ നേരെ ദോഷം പറയുന്നവനോടോ ക്ഷമിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാൽ നിങ്ങളെ പള്ളികൾക്കും കോയ്മകൾക്കും അധികാരങ്ങൾക്കും മുൻപിൽ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയോ എന്തോ പ്രതിപാദിക്കേണ്ടോ എന്ത് പറയേണ്ടോ എന്ന് വിചാരപ്പെടേണ്ട പറയേണ്ടത് പരിശുദ്ധാത്മാവ് ആ നാടികയിൽ തന്നെ നിങ്ങളെ പഠിപ്പിക്കും പുരുഷാരത്തിലൊരുത്തിന് അവനോട് ഗുരു ഞാനുമായ അവകാശം പകുതി ചെയ്യുവാൻ എന്റെ സഹോദരനോട് കൽപ്പിച്ചാലും പറഞ്ഞു അവനോടവൻ മനുഷ്യ എന്നെ നിങ്ങൾക്ക് ന്യായകർത്താവോ പങ്കിടുന്നവനോ ആക്കിദാർന്ന് യോജിച്ചു പിന്നെ അവരോട് സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ചു ഒഴിഞ്ഞു ഒഴിവൻ ഒരുത്തിന് സമൃദ്ധി ഉണ്ടായാലും അവന്റെ വസ്തുവകയല്ല അവന്റെ ജീവൻ ആധാരം ആയിരിക്കുന്ന പറഞ്ഞു ഒരു ഉപമേയും അവരോട് പറഞ്ഞത് ധനവാനായ മനുഷ്യന്റെ ഭൂമി നന്നായി വിളഞ്ഞു അപ്പോൾ അവൻ ഞാൻ എന്ത് ചെയ്യേണ്ടു എന്റെ വിളവ് കൂട്ടിവെപ്പാൻ സ്ഥലം പോരാ എന്നുള്ളിൽ വിചാരിച്ചു പിന്നെ അവൻ പറഞ്ഞത് ഞാൻ ഇത് ചെയ്യും എന്റെ കളപ്പുരകളെ പൊളിച്ച് അധികം വിലയോ പണിത് എന്റെ വിളവും വസ്തുവകയും എല്ലാം അതിൽ കൂട്ടി വെക്കും എന്നിട്ട് എന്നോട് തന്നെ നിനക്ക് ഏറെ ആണ്ടുകൾക്ക് മതിയ അനവധി വസ്തുവക സ്വരൂപിച്ച് വെച്ചിരിക്കുന്നു ആശ്വസിക്കുക തിന്നുക കുടിക്കുക ആനന്ദിക്കുക എന്ന് പറയും ദൈവമോ അവനോട് മൂടാ ഈ രാത്രിയിൽ നിന്റെ പ്രാണെ നിന്നോട് ചോദിക്കും പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാമെന്ന് പറഞ്ഞു ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകുന്നു അവൻ തന്റെ ഇക്ഷന്മാരോട് പറഞ്ഞത് ആകയാൽ എന്തു ജീവനായി കൊണ്ടും എന്തുക്കുമെന്ന് ശരീരത്തിനായി കൊണ്ടും വിചാരപ്പെടരുത് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ആഹാരത്തേക്കാൾ ജീവനും ഒടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലോ കാക്കയെ നോക്കുകയും അത് വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല അതിന് പാണ്ഡികശാലയും കളപ്പുരയുമില്ല എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു പർവ്വജാതയെക്കാൾ നിങ്ങൾ എത്ര വിശേഷമുള്ളവർ പിന്നെ വിചാരപ്പെടുന്നതിനാൽ തന്റെ നീളത്തിൽ ഒരു മുഴം കൂട്ടുവാൻ നിങ്ങൾ ആർക്ക് കഴിയും ആകയാൽ ഏറ്റവും ചെറിയതിനെ പോലും നിങ്ങൾ പോരാത്തവരെങ്കിൽ ശേഷമുള്ളതിനെ കുറിച്ച് വിചാരപ്പെടുന്ന എന്ത് താമര എങ്ങനെ വളരുന്നു എന്ന് വിചാരിപ്പേൻ അവ അധ്വാനിക്കുന്നില്ല നോൽക്കുന്നില്ല എന്നാൽ ശലോമോൻ പോലും തന്റെ സകല മോത്തത്തിലും ഇവയിൽ ഒന്നിനോളം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വലിലെ പുലിനെ ദൈവം എങ്ങനെ ഉടുപ്പിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങൾ എത്ര അധികം എന്ത് ദിനം എന്ത് കുടിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ ചഞ്ചലപ്പെടരുത് ഈ വകയൊക്കെയും ലോകജാതികൾ അന്വേഷിക്കുന്നു നിങ്ങളുടെ പിതാവോ ഇവ നിങ്ങൾക്ക് ആവശ്യമെന്നറിയുന്നു അവന്റെ രാജ്യം അന്വേഷിപ്പേൻ അതോടുകൂടെ നിങ്ങൾക്ക് ഇതും കിട്ടും ചെറിയ ആട്ടിൻകൂട്ടമയെ ഭയപ്പെട്ടത് നിങ്ങളുടെ പിതാവ് രാജ്യം നിങ്ങൾക്ക് നൽകുവാൻ പ്രസാദിച്ചിരിക്കുന്നു നിങ്ങൾക്കുള്ളത് വെറ്റ് ഭിക്ഷ കൊടുപ്പേൻ കളനടിക്കുകയോ പുഴുകടിക്കുകയോ ചെയ്യാത്ത സ്വർഗ്ഗത്തിൽ പഴകിപ്പോകാത്ത മടിശീലകളും തീർന്നു പോകാത്ത നിക്ഷേപവും നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൊള്ളുവൻ നിങ്ങളുടെ നിക്ഷേപം ഉള്ളിടത്ത് നിങ്ങളുടെ ഹൃദയവും ഇരിക്കും നിങ്ങളുടെ അരകെട്ടയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ യജമാനൻ കല്യാണത്തിൽ പോയി വന്ന് മുട്ടിയാൽ ഉടനെ വാതിൽ തുറന്നുകൊടുക്കേണ്ടതിന് അവൻ എപ്പോൾ മടങ്ങി വരുമെന്ന് കാത്തു നിൽക്കുന്ന ആളുകളോട് നിങ്ങൾ തുലരൻ യജമാനൻ വരും നേരെ ഉടർന്നിരിക്കുന്നവരായി കാണുന്ന ദാസന്മാർ ഭാഗ്യവാന്മാർ അവൻ അരകെട്ടി അവരെ ഭക്ഷണത്തിലെടുത്തുകയും വന്നവർക്ക് ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുമെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു അവൻ രണ്ടായാമത്തിൽ വന്നാലും മൂന്നാമത്തിൽ വന്നാലും അങ്ങനെ കണ്ടുവെങ്കിൽ അവർ ഭാഗ്യവാന്മാർ കളൻ എൻ്റെ നാഴേക്ക് വരുന്നുവെന്ന് വീട്ടുടൻ അറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ ഉടർന്നിരുന്ന് തൻ്റെ വീടുതരപ്പാൻ സമ്മതിക്കില്ല എന്നറിവീൻ നിര്യാത്ത് നാടികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങൾ ഒരുങ്ങിയെടുപ്പേൻ കർത്താവെ ഉപം പറയുന്നത് ഞങ്ങളോടോ എല്ലാവരോടും കൂടെയോ എന്ന് ചോദിച്ചതിന് കർത്താവ് പറഞ്ഞത് തക്ക സമയത്ത് ആഹാരവേദം കൊടുക്കേണ്ടതിന് യജമാനൻ തന്റെ വേലക്കാരുടെ മേലാക്കുന്ന വിശുദ്ധരും ബുദ്ധിമാനുമായ ഗ്രഹ വിചാരകനാർ യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്തു കാണുന്ന ദാസൻ ഭാഗ്യവാൻ അവൻ തനിക്കുള്ള സകലത്തിലും അവനെ വിചാരകനാക്കി വെക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്നാൽ ദാസൻ യജമാനൻ താമസിച്ചവരികയുള്ള ഹൃദയത്തിൽ പറഞ്ഞ് ബാലിക്കാരെയും ബാലിക്കാര്യത്തുകളെയും തല്ലുവാനും തിന്നുകൊടിച്ച് മതിപ്പാനം തുടങ്ങിയാൽ അവൻ നോക്കിയിരിക്കാത്ത നാളിലും അറിയാത്ത നാഴികയിലും ആ ദാസന്റെ യജമാനൻ വന്ന് അവനെ ദണ്ഡിപ്പിക്കുകയും അവന് അവശ്വാസികളോടുകൂടെ പങ്കുകൽപ്പിക്കുകയും ചെയ്യും യജമാനന്റെ ഇഷ്ടമറിഞ്ഞിട്ട് ഒരുങ്ങാതെയും അവൻ ഇഷ്ടം ചെയ്യാതെയും ഇരിക്കുന്ന ദാസനെ വളരെ അടി കൊള്ളും അറിയാതെ കണ്ട് അടിക്ക് യോഗ്യമായത് ചെയ്തവനോ കുറെ അടി കൊള്ളും വളരെ ലഭിച്ചവനോട് വളരെ ആവശ്യപ്പെടും അധികം ഏറ്റുവാങ്ങിയവനോട് അധികം ചോദിക്കും ഭൂമിയിൽ തീടുവാൻ ഞാൻ വന്നിരിക്കുന്നു അതിപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളായിരുന്നു എന്നല്ലാതെ ഞാൻ മറ്റെ കേട്ടു എങ്കിലും എനിക്കൊരു സ്ഥാനമേൽപ്പാനുണ്ട് അത് കഴിയുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു ഭൂമിയിൽ സമാധാനം നൽകുവാൻ ഞാൻ വന്നിരിക്കുന്നു എന്ന് തോന്നുന്നു അല്ലല്ല ചിത്രം വരുത്തുവാൻ എത്രയെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഇനിമേൽ ഒരു വീട്ടിൽ ഇരുവരോട് മൂവരും മൂവരോട് ഇരുവരും ഇങ്ങനെ അഞ്ചു പേർ തമ്മിൽ ചിത്രിച്ചിരിക്കും അപ്പൻ മകനോടും മകൻ അപ്പനോടും അമ്മ മകളോടും മകൾ അമ്മയോടും അമ്മാവിയമ്മ മരുമകളോടും മരുമകൾ അമ്മാവി അമ്മയോടും ചിത്രിച്ചിരിക്കും പിന്നെ അവൻ പുരുഷാരത്തോട് പറഞ്ഞത് പടിഞ്ഞാറ് മേഘം പോകുന്നത് കാണുമ്പോൾ പെരുമഴ വരുന്നുവെന്ന് പറയുന്നു അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു തെക്കൻ കാറ്റ് ഊന്നുകാലോ അത്യുഷ്ണം ഉണ്ടാകുമെന്ന് പറയുന്നു അത് സംഭവിക്കുകയും ചെയ്യുന്നു കപടഭക്തിക്കാരെ ഭൂമിയുടെയും ആകാശത്തിന്റെയും ഭാവത്ത് വിവേചിപ്പാൻ നിങ്ങൾക്കറിയാം എന്നാൽ ഈ കാലത്തെ വിവേചിപ്പാൻ അറിയാത്ത എങ്ങനെ ന്യായമായതെന്ന് നിങ്ങൾ സ്വയമായി വിധിക്കാതും എന്ത് പ്രതിയോഗിയോട് കൂടെ അധികാരെടുക്കൽ പോകുമ്പോൾ വഴിയിൽ വെച്ച് അവനോട് നിലനിന്ന് കൊള്ളുവാൻ അല്ല ഞാൻ അവൻ നിന്നെ ഞായതുവന് മുൻപിൽ എഴുച്ച് കൊണ്ടുപോകുകയും ഞായധുപൻ തന്നെ കോൽക്കാരന് പകൽ ഏൽപ്പിക്കുകയും കോൽക്കാരൻ തടവിലാക്കുകയും ചെയ്യും ഒടുക്കത്തെ കാശുപോലും കൊടുത്ത് തീരുവോണം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലാന്ന് ഞാൻ നിന്നോട് പറയുന്നു